ഹലോ, ഞാൻ Noorjahan Ashraf. ഞാൻ ഇന്നൊരു ബീഫ് അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അതിനായി മൂന്ന് കിലോ ബീഫ് നന്നായി കഴുകി വാരിയെടുത്തിട്ടുണ്ട്. കറി പീസിലും ചെറിയ പീസാണ് അച്ചാറുണ്ടാക്കാൻ നല്ലത്. കുക്കറിലാണ് വേവിക്കുന്നത്. രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് വേവിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കേണ്ടതില്ല. ഇതിൽ വേവാനുള്ള വെള്ളം ഇതിലുണ്ടാവും. ബീഫ് വെന്തിട്ടുണ്ട്. ഇതിൽ തന്നെ വച്ച് മൂടി തുറന്ന് വെച്ച് ഇതിലെ വെള്ളം വറ്റിച്ചെടുക്കണം. ഞാൻ ഇതിന് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ചൂടായി അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. അധിക നാളത്തേക്ക് ഉപയോഗിക്കാനാണെങ്കിൽ നല്ലെണ്ണയായിരിക്കും നല്ലത്. ഇതിനാവശ്യമായി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതുപോലെ ചോപ്പ് ചെയ്തെടുക്കാം. വറുത്തെടുത്ത എണ്ണ അരിച്ചെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടാകുമ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ടതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. ബീഫ് ഒരു എൺപത് ശതമാനം വേവിച്ചാൽ മതി, അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ പൊടിഞ്ഞു പോകും. ഒരു സ്പൂൺ മഞ്ഞൾ, ഒരു സ്പൂൺ മുളക്, രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇത്രയും ചേർത്ത് ചൂടാക്കിയെടുക്കാം. തീ ഓഫ് ചെയ്തിട്ട് പൊടികൾ ഇടുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. വറുത്ത് വച്ചിട്ടുള്ള ബീഫ് ഇതിലേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ബീഫ് മുങ്ങി നിൽക്കത്ത രീതിയിൽ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ പാകത്തിന് ഉപ്പിട്ട് നന്നായി തിളച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ചൂടാറുമ്പോൾ ഇതെല്ലാം വറ്റി വന്നോളും. ഇത്തിരി ഗ്രേവിയിലാണ് വേണ്ടതെങ്കിൽ ഇത്തിരി കൂടി വിനാഗിരി ഒഴിക്കുകയോ ഉപ്പിട്ട് വെള്ളം തിളപ്പിച്ച് ചൂടാറിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. ചൂടാറിയതിന് ശേഷം ഭരണിയിൽ സൂക്ഷിക്കാം. അധികം നാൾ ഇരിക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പാക്ക് ചെയ്ത് ആർക്കെങ്കിലും കൊടുത്തു വിടാനുള്ളതാണെങ്കിൽ ഇതുപോലെ ഫ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. Thank you.